പ്രിയമുള്ളവരെ, ഇനിയിപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ വിലക്ക് വരുന്നതുവരെ സകലവിധ ക്രൂരതകളും പൈശാചികതകളും ഉള്ളിലൊളിപ്പിച്ച് അമ്മാവിയപ്പൻ മന്ത്രിയും മരുമോൻ മന്ത്രിയും ഈ നാട് മുഴുവൻ നിറഞ്ഞു നിൽക്കും. അതിന്റെ തെളിവാണ് ഇന്നലെ വൈകിട്ട് വയനാട് ഇരട്ട തുരങ്കപ്പാത നിർമ്മാണ ഉദ്ഘാടനം നടത്തി അമ്മാവിയപ്പനും മരുമോനും കയ്യടി നേടിയത്. ഇവരുടെ ഈ കയ്യടി നേടുന്നതിന്റെ പിന്നിലെ പരിശുദ്ധമായ പാരമ്പര്യമൊന്ന് പരിശോധിച്ചാൽ ഇവരെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാകും. അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ക്രൈം നന്ദകുമാറിന്റെ പത്രസ്ഥാപനം അടിച്ചു തകർത്ത് അവിടെ നിന്നുള്ള രേഖകളെല്ലാം കടത്തിക്കൊണ്ടുപോയതിന്റെ ഫലമായിട്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലേട്ടത്തിയെ കോടതിയിൽ നിന്ന് രക്ഷിച്ചെടുത്തവനെ മുമ്പും പിൻപും നോക്കാതെ അയാൾ നടത്തിക്കൂട്ടിയ ഭാര്യവേട്ടയും മൃഗീയമായ പീഡനങ്ങളുമുള്ള കേസുകൾ മുഴുവൻ എള്ളി എഴുതിത്തള്ളി തന്റെ ഭർത്താവിനെ അടിച്ചോടിച്ച് കളഞ്ഞ് വിധവയായി നിന്ന ആണൊരുത്തിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കുഞ്ഞിനെ പോലും ഒരു കുഞ്ഞിക്കാല് പോലും കാണിക്കാൻ കഴിവില്ലാത്ത ആ ഷണ്ണൻ മന്ത്രിയെ കൊണ്ട് പെണ്ണ് കെട്ടിച്ച് രണ്ടുപേരും കൂടെ ഭാര്യ പിതാവും മരുമോനും കൂടെ ഈ കേരളത്തിൽ ഇനി ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങാൻ ഓട് പൊളിച്ചിറങ്ങുന്നെന്നാരെങ്കിലും വിളിച്ചു കൂവിയാൽ അത്ഭുതപ്പെടാനുണ്ടോ? കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മരുമോന്റെ ഈ ഷണ്ടത്തെ മൂന്ത കണ്ടും രാജി എന്ന രണ്ടക്ഷരം മാത്രം എഴുതാനറിയാത്തത് കൊണ്ടും നാട്ടുകാരുടെ റോഡെല്ലാം ഇടിച്ചു തകർത്തും ആളെ കൊന്നും ആളെ കൊല്ലി മരുമോനും ഖജനാവ് കാലിയാക്കി കടം മേടിച്ച് പുരോഗമനം വിളിച്ചു കൂവിയും അക്ഷരക്കൂട്ടുകൊണ്ട് അമ്മാനമാടിയും വോട്ട് തട്ടാൻ നടത്തുന്ന രാഷ്ട്രീയാഭാസങ്ങൾ ഇനിയും ഈ കേരളത്തിൽ വിജയിക്കുമോ എന്ന് ചോദിച്ചാൽ സഖാക്കൾ പറയും വിജയിക്കുമെന്ന്. കാരണം ഭരണതലപ്പത്ത് മാന്യന്മാരായ ഒരാൾ പോലും ഇരിപ്പില്ല. അഴിമതിക്കാരും വെറും ക്രൂരന്മാരും പണസമ്പാദന മോഹികളുമായ അജിത് കുമാറും കെ എ എബ്രഹാമും ഒക്കെ ഇരിക്കുന്ന ഈ ഭരണതലപ്പത്തു നിന്നും ഏതെങ്കിലും ഒരു മനുഷ്യന് നീതി കിട്ടുമെന്ന് നമ്മൾ കരുതുന്നുവെങ്കിൽ ആ കരുതുന്നവൻ വീട്ടിയായിരിക്കും. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ പതിനായിരക്കണക്കിന് കോടി രൂപ നഷ്ടത്തിലോടിക്കൊണ്ടിരുന്ന കെ എസ് ഇ ബി ഒരു വർഷം കൊണ്ട് തന്നെ ആയിരത്തി നാനൂറ് കോടി രൂപ ലാഭത്തിലെത്തിച്ച ബി അശോകനെ അവിടെ നോടിച്ചു വിട്ടു. അദ്ദേഹം കൃഷി വകുപ്പിലെത്തിയപ്പോൾ കേര പദ്ധതിക്കായി ലോകബാങ്ക് നൽകിയ കോടിക്കണക്കിന് രൂപ അമ്മാവിയപ്പനും മരുമോനും കൂടി അനധികൃതമായി കടത്തിക്കൊണ്ടുപോയെന്ന റിപ്പോർട്ട് കൃഷിമന്ത്രി പി പ്രസാദിന് ബി അശോകൻ സമർപ്പിച്ചതറിഞ്ഞ് വീണ്ടും അദ്ദേഹത്തെ അവിടെ നിന്ന് സ്ഥലം മാറ്റി. അങ്ങനെ അമ്മാവിയപ്പനും മരുമോനും കൂടി ചേർന്ന് സകല വകുപ്പുകളുടെയും ഭരണം കൈയടക്കി തട്ടിയെടുത്ത് കേരള ഭരണം മുച്ചൂടും മുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്ത് വർഷം മുമ്പ് ഓരോ ഫയലും ഓരോ ജീവിതങ്ങളാണെന്ന് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞ് അവരുടെ കയ്യടി വാങ്ങി അധികാരത്തിലേറിയ പിണറായി വിജയൻ പിന്നീട് ഇവിടെ പി എസ് സി മെമ്പർമാർക്കും അനുചരന്മാർക്കും ലക്ഷക്കണക്കിന് ശമ്പളം കൂട്ടിക്കൊടുക്കുകയും അതുപോലെ തന്നെ മന്ത്രിമാർക്കും എം എൽ എമാർക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും പതിനായിരക്കണക്കിന് രൂപ പെൻഷൻ കൊടുക്കുകയും ചെയ്തിട്ടും അറുപത് വയസ്സ് കഴിഞ്ഞ വൃദ്ധരായ ദമ്പതിമാർക്കും വൃദ്ധജനങ്ങൾക്കും ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് അഞ്ച് വർഷം കൊണ്ട് നൂറ് രൂപ വർദ്ധിപ്പിച്ചിട്ട് അതുപോലും കൊടുക്കാതെ അവരെ പട്ടിണിക്കിട്ട് വലച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് നിഷ്കാസിതനാകുമെന്ന് കണ്ടപ്പോൾ അയ്യപ്പ ഭക്തരുടെ വോട്ട് വാങ്ങാനായി നടത്തിക്കൂട്ടുന്ന ഈ കോലാഹലവും വെറുതെയാകാനാണ് സാധ്യത. കാരണം ആഗോള അയ്യപ്പ സേവാ സംഗമത്തിന് പങ്കെടുക്കാൻ വരുന്ന മുഖ്യമന്ത്രി ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ശബരിമലയിൽ എത്തിച്ചതിന് മാപ്പ് പറയണമെന്നും ശബരിമലയിൽ നിന്ന് സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള സ്ത്രീ പ്രവേശന വിധി പിൻവലിപ്പി ആ ഹർജി പിൻവലിപ്പിക്കണമെന്നും ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി എം ടി രമേശ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇടിത്തീ പോലെ വീണ ഈ അഗ്നിശ ഈ അഗ്നിപാതത്തെ എങ്ങനെ അതിജീവിക്കുമെന്നറിയാതെ പിണറായി വിജയൻ ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ ഇവിടെയും എങ്ങനെ മലക്കം മറിഞ്ഞ് വോട്ട് തട്ടിയെടുക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അദ്ദേഹത്തിൻ്റെ ഈ മലക്കം മറിച്ചിലുകളും കാപട്യങ്ങളും ക്രൂരതകളും പൈശാചികതകളും ഇനിയും ഇനിയും ഈ കേരള ജനത അനുഭവിക്കാതെ കേരള ജനത രക്ഷപ്പെടണേ എന്നാശംസിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.